ഛർദിച്ച് ഛർദിച്ച് അവസാനം രക്തം വരെ വന്നു.
എന്റെ ശ്വാസം നിന്നുപോയോന്ന് ഞാൻ പേടിച്ചു.
ഈ നകുലേട്ടൻ ഇത് എവിടെ പോയി കിടക്കുകയാണാവോ?
നമുക്ക് മൂന്നുപേർക്കും ഇത്രയും പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോ ഏട്ടനെ അവള് വെറുതെ വിടുവോ?
എന്താ ഇത്? ഏട്ടത്തെ പേടിപ്പിക്കാതിരിക്കൂ.
ഇനി എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ അദ്ദേഹം ഒന്ന് വന്നാ മതിയായിരുന്നു.
സഹദേവാ, വാതിൽ തുറക്ക്, ഞാനാ. ഇതാണ് ജ്യോത്സ്യം പറഞ്ഞ പരികർമ്മി. വരൂ. വാ.
എന്തുപറ്റി എല്ലാവരും വല്ലാതിരിക്കുന്നത്?
ഓരോ നിമിഷവും ആ യക്ഷിയുടെ ശക്തി കൂടിക്കൂടി വരികയാണ്. ഏട്ടൻ വരുന്നവരെ ഞങ്ങൾ ജീവിച്ചിരിക്കുമെന്ന് വരെ പേടിച്ചു.
എന്താ സംഭവിച്ചത്?
കഴിക്കാൻ.
അവളുടെ കണ്ണിൽ നിന്നും തീ വരുന്നത് പോലെ. അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങളെ കൊല്ലുമായിരുന്നു.
കേട്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അദ്ദേഹം പറഞ്ഞുവല്ലോ പരീക്ഷണങ്ങൾ പലതും ഉണ്ടാവുമെന്ന്. നാളെ നേരം വെളുക്കും വരെ പിടിച്ചു നിന്നേ പറ്റൂ.
അപ്പോ ഇനിയും പരീക്ഷണങ്ങൾ ഉണ്ടാവോ?
ഇല്ല, ഞാനിവിടെ ഉണ്ടല്ലോ. എന്റെ സാന്നിധ്യത്തിൽ യക്ഷിക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല.
അമ്മയുടെ കാര്യങ്ങൾക്ക് മുടക്കമില്ല. എല്ലാം യക്ഷിയുടെ രൂപത്തിൽ അവൾ തന്നെയാണ് ചെയ്യുന്നത്. അവൾ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം അമ്മ അറിഞ്ഞിട്ടില്ല.
നാളെ പൂജയും ചടങ്ങും ഒക്കെ നടത്തുമ്പോ എന്തിനാണെന്ന് അമ്മയോട് പറയേണ്ടി വരില്ലേ?
അത് ശരിയാണല്ലോ ഏട്ടാ, എന്ത് പറയും?
അതിനെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടണ്ട. അമ്മ എവിടെയാ? ഞാൻ ചെന്ന് കാണാം.
അയ്യോ, അത് വേണ്ട, നിങ്ങളെ കണ്ടാ ശരിയാവില്ല.
നാളെ നടക്കുന്നത് അമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന ഐശ്വര്യ പൂജയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
അപ്പോൾ കുഴപ്പമില്ലല്ലോ.
അങ്ങനെയാണ് കുഴപ്പമില്ല. നോക്കൂ, ഇന്നത്തെ ഈ ദിവസം ഞങ്ങൾ നാലുപേരും നിങ്ങളെ വിശ്വസിച്ചാ കഴിയുന്നേ.
നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്കുള്ളത് ഞാൻ കരുതിയിട്ടുണ്ട്. അമ്മയുടെ മുറി എവിടെയാണ്?
നേരെ പോയാ മതി.
ഞാനൊന്ന് സംസാരിക്കട്ടെ.
എല്ലാം നോക്കിക്കോളാന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് എന്തെങ്കിലും കഴിവുണ്ടോ ഏട്ടാ?
ഇല്ലെങ്കിൽ പിന്നെ ജ്യോത്സ്യൻ ചുമതലപ്പെടുത്തില്ലല്ലോ.
എങ്ങോട്ടേക്കാ?
വെറുതെ ഒന്ന് പുറത്തേക്ക്.
വേണ്ട വേണ്ട, അവളുടെ മുന്നിൽ പോവേ വേണ്ട, ഇവിടെ ഇരുന്നാ മതി.
ജ്യോത്സ്യം വന്ന് അവളെ തളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് കരുതിയിരിക്കണം ഏട്ടാ. അല്ലെങ്കിൽ അറിയാലോ.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമോസ്തുതേ. അമ്മേ.
എന്റെ പേര് ഭദ്ര.
ഐശ്വര്യമുള്ള ഈ മുഖം എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ.
അറിയില്ല, ഞാനിവിടെ ഒരു പൂജയ്ക്കായിട്ട് വന്നതാണ്.
ആ
കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം അമ്മയുടെ മക്കൾ ഒരു പൂജ നടത്തുന്നു.
ആ
നാളെയാണ് പൂജ. അവർക്ക് കൂട്ടായും പൂജയ്ക്ക് പരികർമ്മിയായും വന്നതാണ്.
ആ നന്നായി. മനസ്സിനൊരു വല്ലാത്ത തണുപ്പ് പോലെ. ഇവിടെ വന്നിരിക്കൂ. മക്കൾ പൂജകളും വഴിപാടുകളും ഒരുപാട് നടത്തുന്നുണ്ട്. എന്താ ഏതാന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല.
മക്കളെക്കുറിച്ച് അമ്മയുടെ അഭിപ്രായം എന്താ?
അവരെന്റെ ഐശ്വര്യമാണ്. ഒരുപക്ഷേ ഈ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത അമ്മയാണ് ഞാൻ, അങ്ങനെ പറയാൻ പറ്റൂ.
പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല വാസ്തവം.
പക്ഷേ എന്റെ മക്കളുടെ കാര്യത്തിൽ അങ്ങനെയല്ല.
പിന്നെ നാളെ നടക്കുന്ന പൂജ അല്പം ശബ്ദവും ബഹളവും ഉള്ളതായിരിക്കും.
അതെന്താ അങ്ങനെ?
ഏതോ ചില ദുരാത്മാക്കൾ ഇവിടെ അലഞ്ഞു തിരിയുന്നതായി ജൂൾസിന്റെ പ്രശ്നവിധിയിൽ കണ്ടിട്ടുണ്ട്.
ഇവിടെയോ? ആചാരം ലംഘിച്ച് ഇവിടെ ആരും നടന്നിട്ടില്ലല്ലോ, പിന്നെന്താ അങ്ങനെ?
ആചാരലംഘനങ്ങൾ അറിഞ്ഞു ചെയ്യുന്നവരുമുണ്ട്, അറിയാതെ ചെയ്യുന്നവരുമുണ്ട്. പൂജാതി കർമ്മങ്ങൾ നടക്കുമ്പോൾ എന്ത് തന്നെ കേട്ടാലും അമ്മ അങ്ങോട്ട് ശ്രദ്ധിക്കുകയും വേണ്ട. എന്തായാലും പ്രശ്നവിധിയിൽ കണ്ടത് പരിഹരിച്ചല്ലേ പറ്റൂ.
ഈ മുഖത്തുനിന്ന് വരുന്ന വാക്കുകൾ സുന്ദരമല്ലാതെ മറ്റൊന്നുമില്ല. ഞാൻ പിന്നെ എന്തിനു പേടിക്കണം?
ചില കാര്യങ്ങൾ അമ്മയ്ക്ക് ബോധ്യപ്പെടുത്തി തരാനുണ്ട്.
എന്റെ മക്കൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഭദ്ര ദേവിയുടെ പര്യായം, ദേവിയുടെ ചൈതന്യം തന്നെ.
നിങ്ങളെന്താ ഈ നേരത്തെ മുറിയിൽ?
ആപത്ത് കണ്ടാൽ പറയാതിരിക്കുന്നതെങ്ങനെ?
ആപത്തോ?
ആ, എവിടെ ഭർത്താവ് സഹദേവൻ?
ഉറങ്ങാൻ കിടക്കുമ്പോ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ആപത്ത് എത്രമാത്രമാണെന്ന് വ്യക്തമായി അറിയാവുന്നതല്ലേ? എന്നിട്ടും ഈ പാതിരാ നേരത്ത് പുറത്തിറങ്ങി പോവുക എന്ന് വെച്ചാൽ?
അദ്ദേഹം പുറത്തേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടോ?
കണ്ടു. തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു, അനുസരിച്ചില്ല. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ, ഈ വീടിനകത്ത് നിങ്ങളെ കാത്തുരക്ഷിച്ചോളാം എന്നേ ഞാൻ വാക്ക് പറഞ്ഞിട്ടുള്ളൂ. പുറത്തു വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.